മരങ്ങാട്ടുപിള്ളി ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി യോഗാ ദിനാചരണം നടന്നു. ആശുപത്രിയിൽ ആരംഭിക്കുന്ന രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ സബ് സെന്റർ ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ യോഗാ ദിനം അഭിമാനകരമാണ്. കാരണം, കഴിഞ്ഞ 2 വർഷക്കാലം എല്ലാ വാർഡുകളിലും യോഗ ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് എല്ലാ ആളുകളും അതിൽ സജീവമായി പങ്കുചേർന്നുകൊണ്ട് വളരെ നല്ല നിലയിൽ നമ്മുടെ യോഗ ക്ലബ്ബ് മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഇന്നും ഓർക്കുന്നത് ഡോക്ടർ സുജ സെബാസ്റ്റ്യൻ കാലഘട്ടങ്ങളിലാണ് തുടക്കം കുറിച്ചത്. സുജയോടൊപ്പം ഡോക്ടർ ആര്യ വളരെ ആത്മാർത്ഥതയോടുകൂടി ആ ജോലി ഏറ്റെടുത്ത് ഈ യോഗയെ വിജയിപ്പിക്കുവാൻ വേണ്ടി വാർഡ് തോറും കയറി ഇറങ്ങി കഠിനാധ്വാനം ചെയ്ത ഡോക്ടർ ആര്യയെ ഞാൻ ഓർക്കുകയാണ്. അത് കഴിഞ്ഞ് ഏറ്റവും പ്രിയപ്പെട്ട സുജ പോയി, തുഷാ മാത്തുക്കുട്ടി വന്നു. അവരും സുജയേക്കാൾ മികവോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയാണ്. ഇപ്പോൾ NABH award കിട്ടി.
വൈസ് പ്രസിഡന്റ് ഉഷ രാജു അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഖ് മാത്യു, തുളസിദാസ്, ജാൻസി ടോജോ, പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ദിവാകരൻ, സന്തോഷ് കുമാർ, ലിസി George, Salimol Benny, Joseph Joseph, Bennett Mathew, Lissy Joy, Sabu Augustine, medical officer doctor Thushara Mathukutty, yoga instructor A Ajith എന്നിവർ പ്രസംഗിച്ചു. യോഗ പ്രദർശനവും നടന്നു.